എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ Centre for Development of Advanced Computing C-DAC ഇപ്പോൾ വിവിധ പോസ്റ്റുകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. C-DAC തിരുവനന്തപുരമാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. ഫ്രഷേഴ്സിനും അപേക്ഷിക്കാം, എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. C-DAC തിരുവനന്തപുരമാണ് ഇപ്പോൾ വിവിധ പോസ്റ്റുകളിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷ ക്ഷണിച്ചത്. ജോലി വരുന്നത് കോൺട്രാക്ട് ബേസിലായിരിക്കും. തസ്തികകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. തസ്തികകൾ വരുന്നത് പ്രോജക്റ്റ് അസോസിയേറ്റ്, എക്സ്പീരിയൻസ്ഡും ഉണ്ട്, ഫ്രഷറും ഉണ്ട്. പ്രോജക്റ്റ് എഞ്ചിനീയർ ഉണ്ട്, അതും എക്സ്പീരിയൻസ്ഡും ഉണ്ട്, ഫ്രഷറും ഉണ്ട്. Project manager, senior project engineer തസ്തികകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഇവിടെ നോക്കുവാണെങ്കിൽ ജോലി വരുന്നത് തിരുവനന്തപുരത്ത് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഡൽഹി വരുന്നുണ്ട്, കൊച്ചി വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും സ്ഥലങ്ങളിലായിരിക്കും ജോലി വരുന്നത്. അപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ ഫ്രഷേഴ്സിനും അപേക്ഷിക്കാം, എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും തസ്തികകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ജോലി വരുന്നത് കോൺട്രാക്ട് ബേസിലാണ്. ഇനിഷ്യലി 3 വർഷത്തേക്കാണ് ജോലി വരുന്നത്. പിന്നീട് പെർഫോമൻസ് അനുസരിച്ച് എക്സ്റ്റെൻഡ് ചെയ്യുന്നതായിരിക്കും. ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് പ്രായപരിധി പറയുന്നുണ്ട്. ഈ പറയുന്ന പ്രായപരിധി കൂടാതെ SC ST കാറ്റഗറിക്കും OBC കാറ്റഗറിക്കും ഒക്കെ ഏജിൽ ഇളവുണ്ട്. ഏജിൽ റിലാക്സേഷൻ ക്ലെയിം ചെയ്യുന്നവർ കാസ്റ്റ് സർട്ടിഫിക്കറ്റൊക്കെ കോപ്പി കൃത്യമായിട്ട് ഹാജരാക്കേണ്ടതാണ്. അതുപോലെ തന്നെ EWS category ആണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കുക. പിന്നീട് ഡേറ്റ് ഓഫ് ബർത്ത് പ്രൂവ് ചെയ്യാനായിട്ട് 10ാം ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. അതുപോലെ തന്നെ OBC ആണെങ്കിൽ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റും ഹാജരാക്കേണ്ടതാണ്. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ട് ചെയ്യുന്നത് ആദ്യം നിങ്ങളുടെ അക്കാഡമിക് റെക്കോർഡ്സ് നോക്കിയിട്ടായിരിക്കും. അവിടെ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിനാണ് പിന്നീട് സെലക്ഷനൊക്കെ വരുന്നത്. ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസ് ഒന്നും തന്നെ വരുന്നില്ല. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അപ്പം നമുക്ക് ഓരോ പോസ്റ്റുകളുടെ ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നോക്കാം. ആദ്യത്തെ പോസ്റ്റ് പ്രോജക്റ്റ് അസോസിയേറ്റ് ആണ്. വേക്കൻസി 1 ആണ്. ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരത്താണ്. പ്രായപരിധി 45 വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് BE അല്ലെങ്കിൽ BTech ആണ്. സ്പെഷ്യലൈസേഷൻ പറയുന്നത് മെക്കാനിക്കലാണ്. 1 വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. അപ്പോൾ ഈ തസ്തികയിലേക്ക് BE അല്ലെങ്കിൽ BTech കൂടാതെ 1 ഇയർ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ തസ്തികയിലേക്ക് സാലറി ലഭിക്കുന്നത് ആനുവലി 3.6 ലാക്സ് മുതൽ 5.04 ലാക്സ് വരെ ആയിരിക്കും സാലറി ലഭിക്കുന്നത്. ജോലിയുടെ കാലാവധി വരുന്നത് 3 ഇയേഴ്സ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടുന്ന് തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് ഓപ്ഷൻ ഉണ്ട്. ഇതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്ത തസ്തിക വരുന്നത് പ്രൊജക്ട് അസോസിയേറ്റ് ഫ്രഷർ ആണ്. നമ്പർ ഓഫ് വേക്കൻസി 1 ആണ്. ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരത്താണ്. പ്രായപരിധി 30 വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് BE അല്ലെങ്കിൽ BTech ആണ്. സ്പെഷ്യലൈസേഷൻ വേണ്ടത് ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ആണ്. ഫ്രഷർ ആയതുകൊണ്ട് തന്നെ എക്സ്പീരിയൻസ് ആവശ്യമില്ല. ശമ്പളം ലഭിക്കുന്നത് ആനുവലി 3.6 ലാക്സ് വരെയായിരിക്കും. ഡ്യൂറേഷൻ വരുന്നത് 3 വർഷത്തേക്കാണ്. അപ്ലൈ ചെയ്യാനായിട്ട് ഓപ്ഷനുണ്ട്. അടുത്ത പോസ്റ്റ് പ്രൊജക്ട് എഞ്ചിനീയർ എക്സ്പീരിയൻസ്ഡ് ആണ്. വേക്കൻസി 6 ആണ്. ജോലി വരുന്നത് തിരുവനന്തപുരത്താണ്. പ്രായപരിധി 45 വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് BE or BTech with 60% മാർക്കാണ്. അല്ലെങ്കിൽ ME അല്ലെങ്കിൽ MTech അല്ലെങ്കിൽ ഇക്വലന്റ് ഡിഗ്രി അല്ലെങ്കിൽ PG degree in science അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനാണ് വേണ്ടത്. ഇൻ റെലവൻറ്റ് ഡൊമൈൻ തന്നെ വേണം. വിത്ത് 60% മാർക്കുണ്ടായിരിക്കണം. സ്പെഷ്യലൈസേഷൻ വേണ്ടത് ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ അപ്ലൈഡ് ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻസ്ട്രുമെന്റേഷൻ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ IT അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് ആണ്. എക്സ്പീരിയൻസ് വേണ്ടത് 1 മുതൽ 4 വർഷം വരെയാണ് എക്സ്പീരിയൻസ് വേണ്ടത്. എന്തൊക്കെ സ്കില്ല് വേണമെന്ന് കൊടുത്തിട്ടുണ്ട്. ശമ്പളം ലഭിക്കുന്നത് ആനുവലി മിനിമം 5.40 ലാക്സ് വരെ ആയിരിക്കും ശമ്പളം ലഭിക്കുന്നത്. ഡ്യൂറേഷൻ വരുന്നത് 3 വർഷത്തേക്കാണ് ജോലി വരുന്നത്. അടുത്ത പോസ്റ്റ് പ്രോജക്റ്റ് എഞ്ചിനീയർ ഫ്രഷർ ആണ്. വേക്കൻസി 11 ആണ്. ജോലി വരുന്നത് തിരുവനന്തപുരത്തായിരിക്കും. പ്രായപരിധി 30 വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് BE അല്ലെങ്കിൽ BTech വിത്ത് 60% മാർക്കുണ്ടായിരിക്കണം. ME അല്ലെങ്കിൽ MTech or equivalent degree, PG degree in science അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനാണ് വേണ്ടത്. സ്പെഷ്യലൈസേഷൻ വേണ്ടത് കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ IT അല്ലെങ്കിൽ ഡാറ്റ അനലിറ്റിക്സ് അല്ലെങ്കിൽ മെഷീൻ ഇന്റലിജൻസ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ആണ്. എക്സ്പീരിയൻസ് ആവശ്യമില്ല. ശമ്പളം ലഭിക്കുന്നത് ആനുവലി മിനിമം 5.40 ലാക്സ് വരെയാണ്. ഡ്യൂറേഷൻ വരുന്നത് 3 വർഷത്തേക്കാണ്. അടുത്ത പോസ്റ്റ് പ്രോജക്റ്റ് എഞ്ചിനീയർ തന്നെയാണ്. വേക്കൻസി 3 ആണ്. ജോലി വരുന്നത് തിരുവനന്തപുരത്താണ്. പ്രായപരിധി 30 വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് MTech ആണ്. സ്പെഷ്യലൈസേഷൻ വേണ്ടത് പവർ ഇലക്ട്രോണിക്സിലാണ്. ശമ്പളം ലഭിക്കുന്നത് ആനുവലി 5.40 ലാക്സ് ആയിരിക്കും. ഡ്യൂറേഷൻ വരുന്നത് 3 ഇയേഴ്സ് ആണ്. അടുത്ത പോസ്റ്റ് പ്രൊജക്ട് മാനേജറാണ്. നമ്പർ ഓഫ് വേക്കൻസി 2 ആണ്. ജോലി വരുന്നത് തിരുവനന്തപുരത്താണ്. പ്രായപരിധി 56 വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് BE അല്ലെങ്കിൽ BTech, ME അല്ലെങ്കിൽ MTech, PG degree in science അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനാണ്. എല്ലാത്തിനും 60% മാർക്ക് ഉണ്ടായിരിക്കണം. സ്പെഷ്യലൈസേഷൻ വേണ്ടത് കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ IT അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ആണ്. മിനിമം 9 വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. സാലറി ലഭിക്കുന്നത് ആനുവലി 12.63 ലാക്സ് മുതൽ 22.9 ലാക്സ് വരെയാണ്. ഡ്യൂറേഷൻ വരുന്നത് 3 ഇയേഴ്സ് ആണ്. അടുത്തത് പ്രൊജക്ട് മാനേജർ ആണ്. വേക്കൻസി 2. ജോലി വരുന്നത് ഡൽഹിയിലും ഛത്തീസ്ഗഡിലുമായിരിക്കും. പ്രായപരിധി 56 വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് BTech അല്ലെങ്കിൽ BE വിത്ത് 60% മാർക്കാണ്. മിനിമം 9 വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. ശമ്പളം ലഭിക്കുന്നത് 12.63 ലാക്സ് മുതൽ 22.9 ലാക്സ് വരെയാണ് ആനുവലി. ജോലി വരുന്നത് 3 വർഷത്തേക്കാണ്. അടുത്ത പോസ്റ്റ് സീനിയർ പ്രോജക്റ്റ് എഞ്ചിനീയർ ആണ്.
വേക്കൻസി 12. ജോലി വരുന്നത് തിരുവനന്തപുരത്താണ്. പ്രായപരിധി 40 വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് BE അല്ലെങ്കിൽ BTech, ME അല്ലെങ്കിൽ MTech, PG degree in science അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ആണ്. സ്പെഷ്യലൈസേഷൻ വേണ്ടത് ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻസ്ട്രുമെന്റേഷൻ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ IT ആണ്. എക്സ്പീരിയൻസ് വേണം. മിനിമം 4 വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. ശമ്പളം ലഭിക്കുന്നത് ആനുവലി 8.49 ലാക്സ് മുതൽ 14 ലാക്സ് വരെയാണ്. ഡ്യൂറേഷൻ വരുന്നത് 3 ഇയേഴ്സ് ആണ്. അടുത്ത പോസ്റ്റ് സീനിയർ പ്രോജക്റ്റ് എഞ്ചിനീയർ ആണ്. വേക്കൻസി 1. ജോബ് വരുന്നത് കൊച്ചിയിലാണ്. പ്രായപരിധി 40 വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് MTech ആണ്. സ്പെഷ്യലൈസേഷൻ വേണ്ടത് ഓഷൻ ടെക്നോളജിയിലാണ്. മിനിമം 4 വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. ശമ്പളം ലഭിക്കുന്നത് ആനുവലി 8.49 ലാക്സ് മുതൽ 14 ലാക്സ് വരെയാണ്. ജോലി വരുന്നത് 3 വർഷത്തേക്കാണ്. ഇനി ലാസ്റ്റ് വൺ വരുന്നത് സീനിയർ പ്രൊജക്ട് എഞ്ചിനീയർ ആണ്. വേക്കൻസി 3. ജോലി വരുന്നത് തിരുവനന്തപുരത്താണ്. പ്രായപരിധി 40 വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് MTech ആണ്. അത് തന്നെ VLSI and embedded systems or ഇലക്ട്രോണിക്സിലാണ് വേണ്ടത്. മിനിമം 4 വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. ശമ്പളം ലഭിക്കുന്നത് 8.49 ലാക്സ് മുതൽ 14 ലാക്സ് വരെയാണ്. ഡ്യൂറേഷൻ വരുന്നത് 3 ഇയേഴ്സ് ആണ്. അപ്പോൾ ഇത്രയും പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഇത് തന്നെ കൊച്ചിയിലും പ്രധാനമായിട്ടും തിരുവനന്തപുരത്താണ് ജോലി വരുന്നത്. താല്പര്യമുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയൊക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഫ്രഷേഴ്സിനും അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ ജോലി ലഭിക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഇൻ്റർവ്യൂവിൻ്റെ കോൾ ലെറ്റർ നിങ്ങളുടെ മെയിലിലായിരിക്കും വരുന്നത്. അപ്പോൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഗൂഗിൾ എടുത്തിട്ട് അവിടെ careers.cdac.in എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ ഇതുപോലൊരു പേജിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ നിങ്ങൾ താഴേക്ക് നോക്കുമ്പോഴത്തേക്കും തിരുവനന്തപുരം എന്നൊരു ഓപ്ഷൻ ഉണ്ട്, കണ്ടോ? ഈ ഓപ്ഷൻ എടുത്ത് ക്ലിക്ക് ചെയ്താൽ മതി. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ഇതുപോലൊരു പേജിലേക്ക് വരും. ഇവിടെ നിങ്ങൾ താഴോട്ട് നോക്കുമ്പോഴത്തേക്കും ഓരോരോ പോസ്റ്റുകളുണ്ടാവും. ഓരോ പോസ്റ്റിന് നേരെയും അപ്ലൈ ചെയ്യാനായിട്ട് ഓപ്ഷനുണ്ട്. നിങ്ങൾക്ക് ഏത് പോസ്റ്റിലേക്കാണോ അപ്ലൈ ചെയ്യേണ്ടത് അതിന് നേരെയുള്ള ഓപ്ഷൻ എടുത്ത് അപ്ലൈ കൊടുക്കുക. അത് കൊടുക്കുമ്പോഴത്തേക്കും ഡീറ്റെയിൽസ് ഒക്കെ വരും. അവിടെ സൈഡിലായിട്ട് തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് ഓപ്ഷനുണ്ട്. അതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കണ്ടോ, നിങ്ങൾ ആദ്യമേ നിങ്ങളുടെ മെയിൽ ID, mobile number ഉപയോഗിച്ചുകൊണ്ട് രജിസ്റ്റർ ചെയ്തിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ഓരോരോ പോസ്റ്റുകൾ നോക്കി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ ഫോട്ടോഗ്രാഫൊക്കെ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ റെസ്യൂമേയും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്തതിൻ്റെ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് കയ്യിൽ വെച്ചേക്കണം. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി ഡിസംബർ 5 ആണ്, മറക്കണ്ട. താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് ഡിസംബർ 5-ന് മുമ്പായിട്ട് തന്നെ അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഇൻ്റർവ്യൂ ഡേറ്റൊക്കെ നിങ്ങൾക്ക് വരുന്നത് മെയിലിലായിരിക്കും, നിങ്ങളുടെ മെയിൽ IDയിലായിരിക്കും വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ കൃത്യമായിട്ട് മെയിലൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ ഈ ഡിഗ്രിയൊക്കെ ഉള്ളവർക്ക് തിരുവനന്തപുരത്ത് ജോലിയാവുന്നതാണ്. താല്പര്യമുള്ളവർ യോഗ്യത നോക്കിയിട്ട് അപ്ലൈ ചെയ്യുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികളൊക്കെ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.